സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു butter garlic chicken എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം. കൃത്യമായിട്ട് അളവും കണക്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എഴുതാം. നമ്മൾ ഒന്നര കിലോ കോഴിയായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഒന്നര കിലോ കോഴി കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു കോഴിമുട്ട, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഒരു ചെറുനാരങ്ങയുടെ നീര്, കോൺഫ്ലവർ, ഉപ്പ്, കുരുമുളക് പൊടി, ഗരം മസാല ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അവിടെ മാറ്റി വെക്കണം. ഒരു അരമണിക്കൂർ മാറ്റി വെച്ചതിന് ശേഷം ഒരു പാന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിച്ചിട്ട് ചിക്കന് രണ്ട് ഭാഗം തിരിച്ചിട്ടും മറിച്ചിട്ടും ഒന്ന് വേവിച്ചെടുക്കുക. ഈ ചിക്കൻ ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം അത് കോരി മാറ്റി വെച്ചതിന് ശേഷമാണ് നമ്മൾ പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോഴേക്ക് നമ്മൾ മിൽക്കി മിസ്റ്റിൻ്റെ അടിപൊളി ബട്ടർ കിട്ടും കേട്ടോ. അതായിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നൂറ് ഗ്രാമിൻ്റെ ഒരൊറ്റ കട്ടിട്ടത് മെൽറ്റായി വരുമ്പോൾ വെളുത്തുള്ളി അരിഞ്ഞതും പച്ചമുളക് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്ത് അതിലേക്ക് ഒരു സ്പൂണ് ഡാർക്ക് സോയാ സോസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് കണ്ട് റെഡിയായി വരുമ്പോൾ അതിലേക്ക് രണ്ട് സ്പൂണ് കോൺഫ്ലവർ വെള്ളത്തിൽ കലക്കി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചിക്കനെ പൊരിച്ച് മാറ്റി വെച്ച ചിക്കൻ അതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു ചെറുനാരങ്ങയുടെ നീര് പിഴിഞ്ഞ് കൊടുക്കുക. കുറച്ച് കുരുമുളക് പൊടി ഇടുക. പിന്നെ നമ്മൾ ഇതിലേക്ക് ഇടാൻ വേണ്ടത് സ്പ്രിംഗ് ഓണിയനാണ്, നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ സ്പ്രിംഗ് ഓണിയനും കൂടെ ചേർക്കുക, മിക്സ് ചെയ്യുക.